ജാസ്മിനും നന്ദനയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. അതിൽ റാങ്കിങ് ടാസ്കിൽ നന്ദനേനെ കുറേ മത്സരാർത്ഥികളെ ചേർന്ന് കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് കയറി നിന്നത് നന്ദനയാണ്. ആദ്യം ഒന്നാം സ്ഥാനത്ത് കയറി നിന്നിട്ട് നന്ദന പറഞ്ഞിരുന്നു, എനിക്ക് വീട് വേണം, അതുകൊണ്ട് പണവും പൈസയൊക്കെ ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്നാണ് നന്ദന പറഞ്ഞിരുന്നത്. സായി അടക്കമുള്ള മത്സരാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നന്ദനയുടെ അടുത്ത്, നീ പെട്ടി എടുത്തിട്ട് പോകാൻ പോവാണെന്നല്ലേ പറഞ്ഞു, പിന്നെ എന്തിനാണ് നീ ഒന്നാം സ്ഥാനത്ത് കയറി നിൽക്കുന്നത്?
പണം
പണപ്പെട്ടി എടുക്കുന്ന കാര്യം സിജോയും സായിയും നന്ദനയൊക്കെ ആയിട്ട് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു. ആ കാര്യങ്ങൾ മറ്റു മത്സരാർത്ഥികളുടെ മുൻപിൽ വെച്ചിട്ടാണ് സായിയും സിജോയും ഒക്കെ എടുത്ത് പറയുന്നത്. അതുകൂടാതെ ബാക്കിയുള്ള മത്സരാർത്ഥികളോടൊക്കെ ഇവർ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇത് നിനക്ക് നെഗറ്റീവ് ആകും എന്ന് ജാസ്മിൻ നന്ദനയോട് പറയാണ്. ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, ജനങ്ങളെ നിന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് ഇത്ര വരെ എത്തിച്ചിട്ട് അവസാനം നീ പെട്ടിയെടുത്തോണ്ട് പോവുകയാണെങ്കിൽ അത് നിനക്ക് നെഗറ്റീവായിട്ട് വരുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. ശരിക്കും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് പ്രേക്ഷകർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നന്ദനെ കാണ വീടിന്റെ ആവശ്യം എന്നൊക്കെ അറിയാം, അവർ അവരുടേതായ രീതിയിൽ സപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ഫസ്റ്റ് എത്തിക്കാന്നുള്ളൊരു ഇതൊന്നും പ്രേക്ഷകർക്കിടയിൽ ഇതുവരെ നന്ദനയ്ക്ക് അത്രയും ജനപ്രീതി നേടിയ ഒരാളായിട്ട് നന്ദന ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. കേട്ടിട്ട് നന്ദനയ്ക്ക് നല്ല വിഷമായിട്ട് അതൊക്കെ ആലോചിച്ചിട്ട് നന്ദന പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്, ഇനി ഞാനിനി പെട്ടി എടുക്കാൻ പോകുന്നില്ല എന്നാണ് നന്ദന പറഞ്ഞിരിക്കുന്നത്. പെട്ടി എടുക്കില്ല, ഇനി ഞാൻ അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ള കളികളാണ് കളിക്കാൻ പോകുന്നതെന്നാണ് നന്ദന പറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ള ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് നന്ദന പറയുന്നുണ്ട്. എന്തായാലും നന്ദനയ്ക്ക് വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഈ ഒരു വിഷയത്തിലാണെങ്കിൽ തന്നെ നന്ദന പേഴ്സണലായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചൊരു കാര്യം എന്തായാലും ഹൗസിനുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്.
ഇത്
മാത്രമല്ല നന്ദനക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വൻ നെഗറ്റീവാണ്. കാരണം നന്ദന അവിടെ കാണിച്ചു കൂട്ടുന്നത് കുറച്ച് നല്ല രീതിയിൽ കയറി വന്ന് ക്യാപ്റ്റനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിൻഡോ, അതായത് ജിൻഡോയ്ക്കെതിരായിട്ട് ഭക്ഷണത്തിന്റെ പേരിൽ, അതായത് സായിക്കും സിജോക്കും ഭക്ഷണം എടുത്തു കൊടുത്തിട്ട് നമ്മുടെ ജിൻഡോ ചോദിച്ചിട്ട് പോലും ഭക്ഷണം എടുത്ത് കൊടുക്കാത്തൊരു കേസുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അത് നമ്മൾ ലൈവിൽ കണ്ടവർക്കറിയാം. ജിന്റോയെ അത്രയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. ജിൻഡോ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഭക്ഷണം എടുത്ത് തരാത്തതിന്റെ പേരിൽ നല്ല പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ജിൻഡോ പിന്നീട് എനിക്ക് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വരെ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരാൾക്ക് മാത്രം, അതായത് അയാൾ ഭയങ്കര തീറ്റിയാണ് അല്ലെങ്കിൽ ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് നന്ദന കാണിച്ചത് ഭയങ്കര മോശം പരിപാടിയാണ്. കാരണം ഫുഡിൻ്റെ കാര്യത്തിൽ ഒരാൾ ഫുഡിന് വേണം, കിച്ചൺ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് നിൽക്കുമ്പം ഫുഡിന് ചോദിക്കുമ്പോൾ കൊടുക്കുക, അത് ഉച്ച ആ ഒരു സമയമാണ്. സായിക്കും സിജോക്കും കാണാതെയും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതേ ആളെ തന്നെ ജിൻഡോ ചോദിക്കുന്ന സമയത്ത് ഫുഡൊന്നും കൊടുക്കുന്നില്ല. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ അതെന്തായാലും നന്ദനയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, നെഗറ്റീവായിട്ടുണ്ട്. നന്ദനയുടെ ഫേസ് ഒരു പോസിറ്റീവ് ഫേസിൽ നിന്നും നെഗറ്റീവ് രീതിയിലേക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് പോയിട്ടുണ്ട്. നല്ല തിരിച്ചടിയാണ് പറ്റിയേക്കുന്നത്. നമുക്കറിയാം ജിൻഡോക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്. അതിനിടയിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
ജിന്റോയെ
അപ്പോൾ അവർക്കിടയിൽ വലിയ നെഗറ്റീവ് വന്നാൽ നന്ദനക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാമെന്ന് പറയാം. കാരണം ജിന്റോയുടെ ഒരു ഫാൻ ബേസ് എന്ന് പറയുന്നത് ഈ ആർമി ബേസിൽ മാത്രം വരുന്നതും അങ്ങനെയുള്ള ബേസല്ല, പി ആർ ടീംസും കാര്യങ്ങളൊന്നുമല്ല. ഇത് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട ആദ്യ ദിവസം മുതൽ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്കും നെഗറ്റീവായിട്ട് ജിന്റോയ്ക്കെതിരെ ഇത്രയും മോശമായി പെരുമാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുറത്ത് നല്ല നെഗറ്റീവ് തന്നെ വന്നിട്ടുണ്ട് നന്ദനയ്ക്ക്. അത് കൂടാതെ ഇതുകൂടി, അതായത് ജിന്റോയ്ക്ക് ഫുഡ് കൊടുക്കാതെ ബാക്കി സായിക്കും സിജോയ്ക്കുമാണ് എടുത്തു കൊടുത്തത്. അതേ സായിയും സിജോയും തന്നെ ഇവർ തമ്മിലുള്ള ഈ പണപ്പെട്ടിയുടെ വിഷയം മുഖത്തടിച്ചതുപോലെ നമ്മുടെ ഈ ഒരു ടാസ്കിൽ പറഞ്ഞിട്ട് നന്ദനെ നാണം കെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. നല്ല വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതാണ് തിരിച്ചടി കിട്ടുക എന്ന് പറയുന്നത്. സായിയും സിജോയും എന്തായാലും തിരിഞ്ഞു കൊത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ എന്തായാലും നന്ദന പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എലിമിനേഷനിൽ വരേണ്ടി വരും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.